കേരളത്തിലെ ജനങ്ങളുടെ പ്രത്യേകത ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ രീതിയിലാണ് വോട്ട് ചെയ്യുക. അത് ഏറ്റവും വലിയ തെളിവായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലെ രണ്ട് തെരഞ്ഞെടുപ്പ്, 1991-ലും 1996-ലെയും തെരഞ്ഞെടുപ്പ്, അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകനായി ബൂത്ത് പ്രവർത്തിച്ചയാളാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താ? നിയമസഭയിലേക്ക് ലോകസഭയിലേക്ക് ഒരുമിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. ഒരേ മനുഷ്യൻ രണ്ട് വോട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ ത്രിതല പഞ്ചായത്തിലൊക്കെ ചെയ്യുന്നത് പോലെ രണ്ട് വോട്ട് ചെയ്യാം. 991-ൽ അവസാന ഘട്ടമായപ്പോൾ ബഹുമാന്യനായ ശ്രീ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. വല്ലാത്ത നിലയിൽ അത് പിന്നെ സഹതാപ തരംഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തി. ഏറെക്കുറെ അതിൽ വിജയിച്ചു UDF. എന്നിട്ടും അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയതിനേക്കാൾ എത്രയോ അധികം വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയിരുന്നു. 996 നിങ്ങളെടുത്തോ, LDFൻ്റെ സ്വീപ്പായിരുന്നല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അന്ന് ലോക്സഭയിലേക്കും കോൺഗ്രസ് വിരുദ്ധത പൊതുവെ വന്നല്ലോ, നിങ്ങൾ ഓർക്കുന്നില്ലേ ദേവഗൗഡയും IK ഗുജറാളൊക്കെ വന്ന തെരഞ്ഞെടുപ്പ്. എന്നിട്ടും 996-ലും ലോക്സഭയേക്കാൾ പല ഇടങ്ങളിലും നിയമസഭയിൽ വലിയ നിലയിൽ LDFന് വോട്ട് കിട്ടി. അപ്പോൾ LDF പ്രതിപക്ഷമാകാൻ വേണ്ടി ആഗ്രഹിച്ച 991-ലെ തെരഞ്ഞെടുപ്പിലും LDF ഭരണകക്ഷിയാകാൻ വേണ്ടി മലയാളി ആഗ്രഹിച്ച 996-ലെ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ സ്ഥാനാർത്ഥികളെക്കാൾ നിയമസഭാ സ്ഥാനാർത്ഥികൾക്ക് വലിയ പേഴ്സൻറ്റേജ് വോട്ട് കിട്ടി. ഇത് നിയമസഭയിൽ എപ്പോഴും LDFന് ഒരു വോട്ട് പൊതുവെ മലയാളികൾ ചെയ്യാറുണ്ട്. കേരളം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ 2009-ലെ മണ്ഡല പുനർവിഭജനം, ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് മണ്ഡല പുനർവിഭജനത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പായി 2009. 2011-ലെ മണ്ഡല പുനർവിഭജനത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് 2011, 2016, 2021, ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളുടെയും വോട്ടിംഗ് പാറ്റേൺ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ LDFന് നല്ല ബേസ് വോട്ടുണ്ട്, നല്ല നിലയിൽ സീറ്റുണ്ട്. LDFന് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും 60-ലധികം, 68 ഏറ്റവും മിനിമം സീറ്റ്. അത് പൊതുവെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ട്രെൻഡാണ്. ജനങ്ങൾ കേരളം സുരക്ഷിതമായി നിലകൊള്ളണമെങ്കിൽ, കേരളത്തിൽ മതവർഗീയ ധ്രുവീകരണം കലാപങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ, കേരളത്തിൽ സൽഭരണം ഉണ്ടാകണമെങ്കിൽ, അഴിമതിരഹിത ഭരണം ഉണ്ടാകണമെങ്കിൽ അത് LDF ആണ് നല്ലത് എന്ന് UDFൽ പ്രവർത്തിക്കുന്നവർ പോലും ചിന്തിക്കുന്നു. കോൺഗ്രസിൽ ദീർഘകാലം കോൺഗ്രസിന് വോട്ട് ചെയ്തവർ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നു, UDFന് വോട്ട് ചെയ്തവർ പോലും വോട്ട് ചെയ്യുന്നു. ഇതൊരു വസ്തുതയാണ്. ഈ വോട്ടിംഗ് പാറ്റേണാണ് കേരളത്തിൽ. ഇതല്ല എന്ന് സ്ഥാപിക്കൽ UDFൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അതവർ ചെയ്യും, അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അവരുടെ ഇൻറ്റേർണൽ മീറ്റിങ്ങിൽ അവരിത് പറയാറുണ്ട്. ഇൻറ്റേർണൽ മീറ്റിങ്ങിൽ അവർ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്ന കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ വോട്ടിംഗ് പാറ്റേൺ വേറെയാണ്. LDFന് സിറ്റിംഗ് MLA-മാരുണ്ട്, അതിൽ ആര് മത്സരിക്കുക ആര് മത്സരിക്കില്ല എന്നൊക്കെയുള്ളത് LDF തീരുമാനിക്കും. എന്നാൽ ആ സിറ്റിംഗ് MLA-മാർ നന്നായി പെർഫോം ചെയ്യുന്നവരാണെങ്കിൽ നല്ല നിലയിൽ പെർഫോം ചെയ്യുന്നവരാണെങ്കിൽ, അവരിൽ പലരും തന്നെ വീണ്ടും LDFൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നവരാണെങ്കിൽ അവർക്ക് പേഴ്സണലി പിടിക്കാൻ പറ്റുന്ന വോട്ടുണ്ട്. ഇനി ആ സിറ്റിംഗ് MLA നന്നായി പെർഫോം ചെയ്യുന്ന LDFൻ്റെ സിറ്റിംഗ് MLA ആണ്, മത്സരിക്കുന്നില്ല, പക്ഷേ ആ മണ്ഡലം ഏറ്റവും നല്ല നിലയിൽ നേഴ്സ് ചെയ്ത MLA ആണെങ്കിൽ അതിൻ്റെ ഗുണം LDFൻ്റെ അടുത്ത സ്ഥാനാർത്ഥിക്ക് കിട്ടും. ഇതൊരു വസ്തുതയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഏകദേശം ഒരു 100-ൻ്റെ അടുത്ത് സീറ്റിൽ ഈ അപകടം അവർക്കുണ്ട്. ഒരു 10 സീറ്റിൽ, ഞാനീ പറഞ്ഞ 10-13 സീറ്റിൽ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ഈ മിഷൻ 110 എന്ന സ്പെഷ്യൽ ക്യാബിനറ്റിൻ്റെ ലക്ഷ്യം അത് യാഥാർത്ഥ്യമാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, നല്ല നിലയിൽ യാഥാർത്ഥ്യമാക്കാൻ പറ്റും. ജനങ്ങൾക്കിടയിൽ സാധാരണ ഇടതുപക്ഷ പ്രവർത്തകരായിട്ടാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. മന്ത്രി എന്ന് പറഞ്ഞാൽ കൊമ്പൊന്നുമില്ല. ഞങ്ങളെല്ലാവരും നിങ്ങൾ കാണുന്നില്ല, നിങ്ങളിപ്പോൾ എത്ര കാലമായി കാണുന്നു, എന്തൊക്കെ പ്രചരണം കുപ്രചരണം നടത്തിയൊരു ഡ്രസ്സ് തയ്പ്പിക്കാൻ നോക്കിയാൽ ഡ്രസ്സ് ഫിറ്റായില്ലല്ലോ, എന്താ ഫിറ്റാവാത്തത്? ഞങ്ങളുടെ രീതിയാണ്, ജനങ്ങളോട് ഞങ്ങളുടെ രീതിയാണ്, ആ രീതിയുടെ ഭാഗമാണ്. അഹങ്കാരി എന്ന് ആർക്ക് എതിരാളിക്കും വിളിക്കുക, പക്ഷെ അഹങ്കാരിയാണോ അല്ലയോ എന്ന് ഓരോ ഇടതുപക്ഷ പ്രവർത്തകനെയും ഓരോ മന്ത്രിയെയും വിലയിരുത്തേണ്ടത് ജനമാണ്, ജനത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ്. അഹങ്കാരി, താൻ പ്രമാണിത്തം, ജനങ്ങളെ കാണുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാം, ജനാധിപത്യത്തിൽ ആർക്കും പറയാം. പക്ഷെ അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താനുള്ള ജനാധിപത്യപരമായ അവകാശം പൗരനുണ്ട്. ആ ആത്മവിശ്വാസമാണ് കേരളത്തിലെ മന്ത്രിസഭയിലെ ഞങ്ങൾ ഓരോരുത്തർക്കും, ആ ആത്മവിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകർക്കും ഉള്ളത്. അതുകൊണ്ട് മിഷൻ 110 എന്ന സ്പെഷ്യൽ ക്യാബിനറ്റിൻ്റെ ഇന്നലത്തെ തീരുമാനം യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി അത് ലക്ഷ്യത്തിലെത്തിക്കാനാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.